പരിസ്ഥിതിലോല പ്രദേശങ്ങൾ സംബന്ധിച്ച കേന്ദ്ര സർക്കാരിന്റെ പുതിയ കരട് വിജ്ഞാപനത്തിൽ ആശങ്ക വേണ്ടെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. ഇക്കാര്യം സംബന്ധിച്ച് കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന സർവകക്ഷി യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാന സർക്കാർ നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങളിൽ വനമില്ലാത്ത വില്ലേജുകളെ ഒഴിവാക്കിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
കരട് വിജ്ഞാപനത്തിന്റെ കാലാവധി അവസാനിച്ചതിനെ തുടർന്ന് 2014 മാർച്ച് 14-ന് പുറപ്പെടുവിച്ച കരട് വിജ്ഞാപനം യാതൊരുവിധ മാറ്റങ്ങളുമില്ലാതെ അഞ്ചാം തവണയും ഈ വർഷം ജൂലൈ 30-ന് പുനർവിജ്ഞാപനം ചെയ്ത സാഹചര്യത്തിലാണ് യോഗം ചേർന്നത്. 123 വില്ലേജുകളിലെ വനഭൂമിയുടെ അളവ് 8711 ചതുരശ്ര കിലോമീറ്ററായി കണ്ടെത്തി. ഇക്കാര്യം ഉൾപ്പെടെയുള്ള റിപ്പോർട്ട് 2024 മെയ് മാസത്തിൽ കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചു. ഈ റിപ്പോർട്ട് സമർപ്പിക്കുന്ന ഘട്ടത്തിൽ പരിസ്ഥിതി ലോല മേഖലയുടെ വിസ്തീർണവും പരിധിയും സംബന്ധിച്ച് സംസ്ഥാന സർക്കാരിന് കൂടുതലായി പറയുന്നതിനുള്ള സാഹചര്യം നിലനിർത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തതായി മന്ത്രി യോഗത്തെ അറിയിച്ചു. ഈ വർഷം ജൂലൈ 30-ലെ കരട് വിജ്ഞാപനത്തിൽ 2014 മാർച്ച് 14-ലെ വിജ്ഞാപനത്തിൽ പരാമർശിച്ചിട്ടുള്ള ഭൂമിയിൽ നിന്ന് ഒരിഞ്ച് കുറയുകയോ കൂടുകയോ ചെയ്തിട്ടില്ല. ഭൂമിയുടെ വിസ്തൃതി 9993.7 ചതുരശ്ര കിലോമീറ്റർ തന്നെയാണ്. എന്നാൽ മുൻപുണ്ടായിരുന്ന വില്ലേജുകൾ വിഭജിച്ച് പുതിയ വില്ലേജുകൾ ഉണ്ടായിരുന്നത് ചേർക്കാൻ വിട്ടുപോയത് പുതിയ വിജ്ഞാപനത്തിൽ ഉൾപ്പെട്ടപ്പോൾ വില്ലേജുകളുടെ എണ്ണത്തിൽ വർധനവ് ഉണ്ടായിട്ടുണ്ട്. ഇത് കരട് വിജ്ഞാപനത്തിൽ മാത്രമാണുള്ളത്. സംസ്ഥാന സർക്കാർ നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങളിൽ വനം ഇല്ലാത്ത വില്ലേജുകളെ ഒഴിവാക്കിയിട്ടുണ്ട്. പുതുക്കിയ കരട് വിജ്ഞാപനത്തിൽ ആശങ്ക വേണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി.
ഇടുക്കിയെ സംബന്ധിച്ച് പ്രത്യേകമായി എടുത്ത് പരിശോധിച്ചാൽ കാണാൻ സാധിക്കുന്നത്, ഇടുക്കി ജില്ലയിലെ കസ്തൂരിരംഗൻ റിപ്പോർട്ടും പ്രകാരം 2013 നവംബർ 13-ന് പുറത്തിറക്കിയ വിജ്ഞാപനത്തിൽ 47 വില്ലേജുകളിലായിട്ടാണ് 3788 ചതുരശ്ര കിലോമീറ്റർ ESA വിസ്തൃതി ഉണ്ടായിരുന്നത്. എന്നാൽ 2018 ഡിസംബറിൽ പുറത്തിറക്കിയ കരട് വിജ്ഞാപനത്തിൽ 47 വില്ലേജുകളിലായി 2651.12 ചതുരശ്ര കിലോമീറ്ററായി ഇത് കുറഞ്ഞു. ഈ സമീപ 2023 മെയ് മാസം സംസ്ഥാന സർക്കാർ കൊടുക്കുമ്പോൾ ഇടുക്കി ജില്ലയിൽ 1939.17 ചതുരശ്ര കിലോമീറ്റർ മാത്രമാണ് ESA കണ്ടിട്ടുള്ളത്. 47 വില്ലേജുകളിൽ നിന്നും 23 വില്ലേജുകൾ ഒഴിവാക്കപ്പെടുമ്പോൾ 24 വില്ലേജുകളാണ് വരേണ്ടതെങ്കിൽ പുതിയതായി രൂപീകരിക്കപ്പെട്ട 4 വില്ലേജുകൾ കൂടി ചേർന്നത് കൊണ്ടാണ് അത് 28ആയി വന്നിട്ടുള്ളത്. വിസ്തൃതിയുടെ കാര്യത്തിൽ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. മാത്രമല്ല, കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ സംസ്ഥാനങ്ങളുമായി ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടുവരുന്ന സമയമാണ്. അങ്ങനെ ചർച്ച ചെയ്യപ്പെടുന്ന സന്ദർഭത്തിൽ തന്നെയാണ് കരട് വിജ്ഞാപനത്തിൻ്റെ കാലാവധി പുതുക്കേണ്ടി വന്നത്. വീണ്ടും ആ പഴയ കരട് വിജ്ഞാപനം വീണ്ടും പുതുക്കൽ മാത്രമാണ് ഉണ്ടായത്. സംസ്ഥാനം ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്ന അനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ കേന്ദ്ര ഗവൺമെൻറ് പരിഗണനയിലും അത് അംഗീകരിച്ച് ലഭിക്കണമെന്നുള്ള കാര്യവുമാണ് സംസ്ഥാനം ഉയർത്തിയിട്ടുള്ളത്. സംസ്ഥാനത്തിൻ്റെ താല്പര്യം കേന്ദ്ര ഗവൺമെൻറ്റിനെ ബോധ്യപ്പെടുത്തിക്കൊണ്ടുള്ള റിപ്പോർട്ട് തന്നെയാണ് നൽകിയിട്ടുള്ളത്.
എങ്കിലും നമ്മൾ റിപ്പോർട്ട് നൽകുന്ന സമയത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ട്, വിസ്തീർണവും അതുപോലെ തന്നെ മാറ്റങ്ങളെ സംബന്ധിച്ചും ഇനിയും ഇത്തരം കാര്യങ്ങൾ രേഖപ്പെടുത്തുന്നതിനുള്ള സമയവും കൂടി ആവശ്യമെങ്കിൽ ചർച്ചാവേളയിൽ സംസ്ഥാനത്തിന് ആവശ്യമുണ്ട് എന്നതും കൂടി ഈ റിപ്പോർട്ട് നൽകിയതിനകത്ത് പറഞ്ഞിരിക്കുന്നു എന്നുള്ളത്, ഏതെങ്കിലും തരത്തിലുള്ള ആശയങ്ങൾ ഉയർന്നു വന്നാൽ അതും കൂടി അതിൻ്റെ ഭാഗമാക്കി ഉൾപ്പെടുത്താൻ കഴിയത്തക്ക നിലയിലുള്ള ഒരു സ്ഥിതിയാണ് നമുക്ക് നിലവിലുള്ളത്.
ഡീൻ കുര്യാക്കോസ് എംപി, എംഎൽഎമാരായ എം എം മണി, വാഴൂർ സോമൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു, ജില്ലാ collector V Vigneshwari, sub collector Anoop Garg, ADM Shaiju P Jacob, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള HCN ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ
8330800447.
അല്ലെങ്കിൽ 8330044821.